ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. നല്ലൊരു രാവിലെ കേട്ടോ. ഞങ്ങളുടെ നാടാണിത്. അപ്പോൾ നമ്മൾ കുറച്ച് നടന്നിട്ട് വേണം ബസ് സ്റ്റോപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്താ പറയുക, എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കാരണം കുറേ നാൾ കൂടിയിട്ട് ഞാനൊരു വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. കാരണം ഇത്രയും നാൾ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു, ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ വഴിയേ പറയാം. അതൊക്കെ ആയിട്ടോ. അപ്പോൾ എല്ലാവരും നല്ല നന്നായിട്ട് ആഘോഷിക്കണം. ഞങ്ങൾ അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് വന്നു തുടങ്ങും കേട്ടോ. നമ്മൾ എറണാകുളത്ത് മാർക്കറ്റ് ഓൾറെഡി ക്രിസ്മസിൻ്റെ ഐറ്റംസ് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അതിനെ കുറിച്ച് അറിയാം, പുറത്തുള്ളവർക്ക് അറിയത്തില്ല. ഞാൻ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലല്ലേ അപ്പൂസേ, നമ്മൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലും ക്രിസ്മസിൻ്റെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫാമിലീസ് വേറെ, അതായത് എറണാകുളം വരാത്ത ഫാമിലീസ് ആണോ, ജസ്റ്റ് ഒന്ന് ക്രിസ്മസ് ന്യൂ ഇയർ ആ സമയത്തൊന്ന് കൊണ്ടുവന്നാൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു നല്ല അറ്റ്മോസ്ഫിയറും പിന്നെ ആ ഒരു പെരുന്നാളിൻ്റെ ലൈറ്റിൻ്റെയും കാര്യങ്ങളൊക്കെ വരുമ്പോണ്ടോ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കാണാനും. ഒരു പ്രത്യേക ഭംഗിയാണ് എറണാകുളം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോഴേ ഈ വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ ഞാൻ സ്പീഡിൽ ഓടിച്ച് വിടുകയാണ് ചെയ്തത്. വേറെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടോ. നമ്മളുടെ വീടേ എപ്പോഴും ഒരേ രീതിയിലായിരിക്കും ചിലവരുടെ വീടിരിക്കുക കേട്ടോ. അതിനകത്ത് ഒരു മാറ്റം ഉണ്ടാകത്തില്ല, അങ്ങനെ തന്നെയായിരിക്കും. നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ തിങ്സുകളൊന്നും നമ്മൾ മാറ്റി നോക്കിക്കേ, ക്രിസ്മസായിട്ട് മാറ്റണമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷേ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കി നമുക്ക് മാനസികമായിട്ട് ഭയങ്കര സന്തോഷം വരും കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ക്രിസ്മസിനെ പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അതായത് ക്രിസ്മസിന് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ എന്നിൽ നിന്ന് ഓർഡർ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഒരു 500, നിങ്ങൾ പറയും എനിക്കൊരു 500 റുപ്പീസിനുള്ളിൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ അതിനനുസരിച്ചുള്ള തിങ്സ്, അതായത് ഒരു റൂമിലേക്കുള്ള തിങ്സ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഒറ്റയ്ക്കല്ലേ, നമ്മളൊരു ഗ്രൂപ്പായിട്ടാണേ. പിന്നെ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ ഈ ചെറിയ സാധനങ്ങൾ നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവും. പിന്നെ ഉണ്ടല്ലോ, എന്നെ സംബന്ധിച്ചുണ്ടല്ലോ വീട് എപ്പോഴും ഉണ്ടല്ലോ സെറ്റായിട്ടിരിക്കണേ. അത് ഭയങ്കര ഒരു മോട്ടിവേഷനും ഭയങ്കര ഒരു ഫ്രഷ്നെസ് ഫീലിങ്ങും ഒരു പോസിറ്റീവ് വൈബും ഒക്കെയാണ്. അത് എന്തുമായിട്ട് ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു ചെടി പോലും നമ്മുടെ റൂമിൽ വെക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നമുക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ലേ, ഒരാളുടെ ഇഷ്ടം മറ്റൊരാൾക്ക് ഇഷ്ടമാണെന്നറിയില്ല. എൻ്റെ ഇഷ്ടങ്ങളാട്ടോ ഞാൻ പറയുന്നത്. പിന്നെ എൻ്റെ ഇഷ്ടങ്ങൾ എനിക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ആ വീട്ടിലുള്ളവർക്കും ഇഷ്ടമാണേ, അതുകൊണ്ടാട്ടോ. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, എൻ്റെ മൈൻഡ് പോലെ അല്ലേ ഇഷ്ടമുള്ള ക്രിയേറ്റിവിറ്റിയുള്ള ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട്. അവരുടെ ചുറ്റിനുമാണ് കേട്ടോ ഞാൻ ഈ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ ക്രിസ്മസൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുവേ പിന്നീട്. അപ്പോൾ ദേ എല്ലാവരും പറഞ്ഞ പോലെ കുഞ്ഞു മാലാഖമാരൊക്കെ ഉണ്ട് കേട്ടോ. മാലാഖമാർ പല പല മാലാഖമാരുണ്ട്. ഒരു മാലാഖയല്ല, ഓരോ മാലാഖയ്ക്കും ഉണ്ടല്ലോ ഭയങ്കര ക്യൂട്ട്നെസ്സാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പുറത്തിരിക്കുന്നതാണോ ക്യൂട്ട്നെസ് അതോ മേരി മാതാ കുഞ്ഞാണോ ക്യൂട്ട്നെസ്? അല്ലല്ല, ഏഞ്ചൽ കുഞ്ഞാണോ ക്യൂട്ട്നെസ്? അങ്ങനെയല്ല, അന്നമോളാണോ ക്യൂട്ട്നെസ്? അങ്ങനെ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവർക്കും ഒന്നിനൊന്ന് ക്യൂട്ട്നെസ്സാണ്. ക്യൂട്ട്നെസ്സിലെ ക്യൂട്ട്നെസ്, സോറി കേട്ടോ. പിന്നുണ്ടല്ലോ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഫോളോവേഴ്സിനെ കൂട്ടുന്നുണ്ട്. അത് എൻ്റെ ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെ തന്നെ കേട്ടോ എനിക്ക് യൂട്യൂബിലുള്ളവരും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഉള്ളവരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഹെൽത്തി ആൻഡ് മെൻ്റലി ആൻഡ് എല്ലാ രീതിയിലും നിങ്ങൾ ഹാപ്പി ആവുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ, കമൻറ്റ് ബോക്സിലിടണേ. പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ചാനൽ പുതിയ തുടങ്ങിയതാണോ? നല്ല കേട്ടോ. മോന് 5th ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നത്. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അത് വേറൊരു ചാനലുണ്ടായിരുന്നു, ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മളതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കറിയാം അത് കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്കറിയാം. പക്ഷേ അത് ഇതിനകത്ത് കിടക്കാൻ വേണ്ടിയിട്ടും പിന്നെ എനിക്കത് കാണാൻ വേണ്ടിയിട്ടും കൂടി കേട്ടോ ഞാൻ അങ്ങോട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ദിവസം ഇനി അതൊക്കെ ഒന്ന് കണ്ട് രസിക്കണം കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയണേ. പിന്നെ ഒരു കാര്യമുണ്ടേ, അന്നത്തെ വീഡിയോയിലുള്ള അപ്പൂസല്ല കേട്ടോ ഇന്നുള്ളത്. ഭയങ്കര മാറ്റങ്ങൾ സംഭവിച്ചേ. അന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത മുഴുവൻ അപ്പൂസാണ് ഇന്നും എന്നെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ വീഡിയോയിൽ വരില്ല എന്നുള്ള ഒറ്റ കുറ്റമുള്ളൂ. അപ്പോൾ ഗൈസ്, നമുക്ക് പിന്നെ കാണാം കേട്ടോ. ബായ്.